പുളി നല്ലോണം കഴുകി പിഴിഞ്ഞെടുത്ത് 2-3 പ്രാവശ്യം പിഴിഞ്ഞ് നല്ലോണം എടുത്ത് കുറുക്കിയെടുക്കുക. എന്നിട്ടതിൽ പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ട് അതിലേക്ക് ഈ പുളി ഒഴിക്കുക. എന്നിട്ട് നല്ലോണം ഉലുവ, ഉഴുന്ന്, അതുപോലെ തന്നെ അരി, ഇത് മൂന്നും വറുത്തിട്ട് പൊടിച്ചിട്ട് ഇതിൻ്റെ ഈ കുറുകി വരുന്നപ്പം ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇളക്കിയെടുത്ത് അവസാനം ശർക്കര ഇടുക. ശർക്കര ഇട്ടിട്ട് നമ്മൾ പിന്നെയും അവസാനം എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ചുവന്ന മുളകും അതുപോലെ തന്നെ ഉലുവയും കടുകും കൂടി വറുത്ത് ചെരിയുക. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. ഇനി ഓരോരുത്തരും പല വിധത്തിലായിരിക്കും ഉണ്ടാക്കിയെടുക്കുക. പക്ഷേ ഞാൻ ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഞാൻ ഉണ്ടാക്കിയ മാതിരി ഒരു പുളിയിഞ്ചി നിങ്ങൾ ഉണ്ടാക്കി നോക്കി, ഒരു വ്യത്യസ്തമായിട്ടുള്ള, എന്നാൽ നിങ്ങൾക്ക് നല്ലൊരു പുളിയിഞ്ചി ഉണ്ടാക്കിയതായിട്ട് തോന്നും.